ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ Chembaneer Poovinte ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ തേടി നമ്മുടെ ആ ഒരു സച്ചിയുടെ കൂട്ടുകാരെത്തിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം. ആമി നീയാണോ എന്നും ചോദിക്കുകയാണ്. അതേടാ ഞാൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കര സ്നേഹപ്രകടനം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ മനസ്സിൽ ചെറിയൊരു കുശുമ്പൊക്കെ ഇങ്ങനെ കുതിച്ചുയരുകയാണ്. രേവതിക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. ഇതെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെയാണ് നമ്മുടെ രേവതി ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ സച്ചിയും എടാ നിനക്ക് എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ പറയണ്ട്, എവിടെയാടാ അങ്കിൾ, എവിടെയാടാ അങ്കിൾ, എവിടെയാടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം, നീ പറ, വിശേഷങ്ങളൊക്കെ പറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഒത്തിരി വിശേഷം ഉണ്ടാ, ആ ദേ ഞാൻ മറന്നുപോയല്ലോ, ദേ ഇതാണ് എൻ്റെ ഭാര്യ രേവതി. എനിക്ക് മനസ്സിലായടാ, രേവതി കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ ഭാര്യയാണെന്ന്, അത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ആ രേവതി ഇതാരാണെന്ന് അറിയാവോ എന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ കുട്ടി ഇങ്ങനെ പറയാണ്, ആ വേണ്ട വേണ്ട വേണ്ട, എന്നെ ഇപ്പൊ പരിചയപ്പെടുത്തണ്ട, എന്നെ ഞാൻ തന്നെ പരിചയപ്പെടുത്തിക്കൊള്ളാം. ആദ്യം എനിക്ക് അങ്കിളെ കാണണം, നീ ആദ്യം അങ്കിളെ കാണിച്ചാ, പക്ഷെ ഞാൻ ആരാണെന്ന് നീ പറയരുതേ, അങ്കിൾ എന്നെ കണ്ടുപിടിക്കുമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആമിയെ വിളിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പോവാ. അപ്പൊ സച്ചി ഇങ്ങനെ പോകുന്ന ആ സമയത്ത് ദാ വരുന്നു വർഷ ഒരു ഗ്ലാസ് ജ്യൂസായിട്ട് വരികയാണ്. അപ്പൊ വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കയ്യില് welcome drinks ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ വിരുന്നുകാർ വരുമ്പോ welcome drinks കൊടുക്കുന്ന പതിവൊക്കെ ഉണ്ടല്ലേ, ഇങ്ങത്താ എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്നും ആ ജ്യൂസ് മേടിച്ച് നമ്മുടെ ആമയെ ഒറ്റയടിക്ക് കുടിക്കുകയാണ്. വർഷയാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഇവരങ്ങോട്ട് അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും വർഷ നേരെ രേവതിയുടെ അടുത്ത് വന്നിട്ട്, രേവതി ചേച്ചി അതാരാണ് ആ വിളമ്പിപ്പാറ്റ, മനസ്സിലായില്ലല്ലോ, ആരാ ചേച്ചി? അത് ആമി. ആമിയോ? ആരാ ആമി? ആ അല്ല, ഞാൻ ചേച്ചി കൊണ്ടുവന്ന ജ്യൂസില്ലേ അത് അവര് മേടിച്ചെടുത്ത് കുടിച്ചു, എന്തായാലും ആള് നല്ല സ്മാർട്ടാണെന്ന് തോന്നുന്നു, എനിക്കിഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടെ പറയാ. രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൂടി കൂടി വല്ലാത്തൊരവസ്ഥ നിൽക്കുക. അങ്ങനെ ഹാളിലിങ്ങനെ ഇരുന്ന് നമ്മുടെ ഈ ആമിയും അതേപോലെ തന്നെ സച്ചിയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് ആ ജ്യൂസിന്റെ ബാക്കിയെടുത്ത് നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയും അപ്പോഴാണ് രേവതിയും വർഷയും കൂടി നേരെ ഇങ്ങോട്ട് വരികയും. അപ്പൊ പക്ഷേ സച്ചിയോട് കുടിക്കാൻ പറയാ, എനിക്ക് വേണോ, നീ കുടിക്കടാ, അതിനെന്തിനിപ്പോ എന്നോട് വേണമെന്നൊക്കെ ചോദിക്കുന്നു, നീ കുടിക്ക്. അങ്ങനെ കുടിക്കാൻ പോകുന്ന ആ സമയത്ത് പെട്ടെന്ന് ശ്രീകാന്ത് വരികയാണ്, ചേട്ടാന്ന് വിളിച്ചുകൊണ്ട്. ഇതാരാണ് ചേട്ടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഈ ആമിയാണെങ്കിൽ ഇതാരാ, നിങ്ങളുടെ വീട്ടിൽ ജോലിക്കാരുണ്ടല്ലേ, ഏതെങ്കിലും ഹിന്ദിക്കാരനായിരിക്കും അല്ലേ? ആ ഇപ്പോഴത്തെ വീടുകളിൽ അങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഹിന്ദിക്കാരെയൊക്കെ വിളിച്ച് ജോലിക്ക് നിർത്തുക അതല്ലേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഞെട്ടിപ്പോയി. ചേട്ടാ ഇതാരാ ചേട്ടാ? എടാ ശ്രീകാന്തേ ഇത് ആമി. അയ്യോ ആമി, ഇത് ഇവിടുത്തെ ജോലിക്കാരൊന്നുമല്ല, എൻ്റെ അനിയൻ ശ്രീകാന്താണ്, നിനക്ക് മനസ്സിലായില്ലേ? ഷോ സോറി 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 സോറി, എനിക്കാളെ മനസ്സിലായില്ല കേട്ടോ. പെട്ടെന്ന് ഈ ഒരു വേഷത്തിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു സോറി സോറി ശ്രീകാന്തേ, സോറി എന്ന് ഭയങ്കര ഓവറായിട്ട് അവിടെ കാണിച്ചു കൂട്ടുകയാണ് ആമി. അതൊന്നും സാരമില്ല എന്നും പറയുകയാണ്. എടാ നിന്നെ ഞാൻ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് മുഖം ഓർമ്മ വന്നില്ലടാ, അതുകൊണ്ടാണ് കേട്ടോ സോറി സോറി വീണ്ടും പറയാണ്. അതൊന്നും സാരമില്ലെന്നേ. അപ്പോഴാണ് ദാ നമ്മുടെ രവി അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പോൾ രവി, എടാ മോനെ ആരാടാ വന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്കിളെ എന്നെ ഓർമ്മയുണ്ട് അങ്കിളെ, സൂക്ഷിച്ചു നോക്കിയേ. അങ്ങനെ ആമി നേരെ രവിയുടെ അടുത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കാം. ഇല്ല എനിക്ക് ഓർമ്മയില്ല, ആരാ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒന്ന് ആലോചിച്ച് നോക്കങ്കിളെ, എന്നെ ഓർമ്മയുണ്ടോന്നൊന്ന് പറ അങ്കിളെ. ഇല്ല സത്യമായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ആരാ കുട്ടി നീ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, നമ്മള് പണ്ട് ഡോക്ടറും രോഗിയായിട്ട് കളിക്കുമായിരുന്നു. അങ്കിള് രോഗി, ഞാൻ ഡോക്ടർ. അല്ല ഈ ഡോക്ടറും രോഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല, അതാ ചോദിച്ചത് ആരാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്കിളെ അന്ന് ഞാൻ ഡോക്ടറായി കഴിഞ്ഞപ്പോഴേക്കും അങ്കിളുടെ ബാക്കിലിട്ട് ഞാനൊരു ഇഞ്ചക്ഷൻ വെച്ചായിരുന്നു, ഒരു ഇറുക്കലെടുത്തിട്ട്. അങ്കിൾക്കത് സെപ്റ്റിക്കായി പോയി, അങ്കിൾ ഹോസ്പിറ്റലിൽ പോയി, വല്ലാത്ത പ്രശ്നമായിരുന്നു. ഇപ്പം അങ്കിൾക്ക് ഓർമ്മ കിട്ടുന്നുണ്ടോ? അയ്യോ എനിക്ക് ഓർമ്മ കിട്ടി മോളെ, നീ ആമിയല്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും അതെ അങ്കിളെ ഞാൻ ആമി തന്നെയാണ്. അപ്പൊ ഇഞ്ചക്ഷന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്കിൾക്ക് ഓർമ്മ കിട്ടിയല്ലേ. എന്റെ പൊന്നോ, അത് മറക്കാനായിട്ട് പറ്റുമോ എന്റെ പൊന്നു മോളെ? അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്റെ പൊന്നു മോളെ, നീ കാനഡയിലായിരുന്നില്ലേ മോളെ? അതെ അങ്കിളെ, ഞാൻ കാനഡ തന്നെയായിരുന്നു. നിന്റെ വിളിയും പറച്ചിലൊന്നും ഇല്ലല്ലോ, ഒരുപാട് വർഷങ്ങളായില്ലേ മോളെ നിന്നെ കണ്ടിട്ട്. ആ നീ എത്ര നാളായി വന്നിട്ട്? ഞാൻ 3 ദിവസമായിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ കാര്യം ആലോചിച്ചു, നീ ഇവനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് അങ്കിളെ എന്ന് പറയുകയാണ്. ഏതായാലും മോൾക്ക് ഇങ്ങോട്ട് വരാനൊക്കെ തോന്നിയല്ലോ, ഞങ്ങളെ ഓർത്തിരിക്കുന്നുണ്ടല്ലോ, വളരെ വളരെയേറെ സന്തോഷമാണ് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ആമി ദേ അതെ, അതാണ് ശ്രീകാന്തിന്റെ വൈഫ് കേട്ടോ. ഈ ആമി ആരാണെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആമി തന്നെ പറയുകയാണ്, ഞാൻ ആരാണെന്ന് ഞാൻ തന്നെ പരിചയപ്പെടുത്തിക്കോളാം. അതെ, നിങ്ങളെല്ലാവരും മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണേ. ഞാൻ ആമി. ദേ നിങ്ങളുടെ മുത്തശ്ശിയില്ലേ, ആ അച്ചമ്മ, അച്ചമ്മയുടെ നാട്ടുകാരിയാ ഞാൻ. ഞാനും സച്ചിയും ചെറുപ്പം മുതലേ കളിക്കൂട്ടുകാരാ. ആ പഠിച്ചതും വളർന്നതും ഒക്കെ ഒരുമിച്ചാ. ഇവൻ എവിടെ പോയാലും ഞാൻ ഇവന്റെ കൂടെ തന്നെ ഉണ്ടാകും, ഞാൻ എവിടെ പോയാലും ഇവൻ എന്റെ കൂടെ ഉണ്ടാകും. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കും. പിന്നെ കിടക്കാൻ നേരത്ത് മാത്രമേ ഞങ്ങൾ രണ്ട് വീട്ടിലായി കിടക്കാറുള്ളൂ എല്ലടാ സച്ചി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആണെങ്കിൽ ആ അതെ അതെ അതൊക്കെ ശരിയാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കാ ഈ നമ്മുടെ രേവതിക്ക് ഈ കുശുമ്പ് മൂത്തിട്ട് ഒരു രക്ഷയില്ല. രേവതി ആണെങ്കിൽ ആകെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആമി ഈ സച്ചി ഇങ്ങനെ എടുത്തിട്ട് പൊക്കുകയും സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ രേവതിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ രേവതി ആണെങ്കിൽ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണം. അയ്യോ രേവതി, എന്ത് പറ്റി? അത് പിന്നെ സച്ചിയേട്ടാ, എനിക്ക് കാല് വേദനിക്കുന്നു സച്ചിയേട്ടാ. അയ്യോ കാല് വേദനിക്കുന്നോ? എങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ പോയാലോ? ഹോസ്പിറ്റലൊന്നും പോകണ്ട, എന്നെ റൂമിൽ കൊണ്ടൊന്ന് ഇരുത്താവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ആമി വന്നിട്ട് അതിനെന്താ ഞാൻ കൊണ്ട് ഇരുത്താലോ എന്ന് പറയാ. വേണ്ട വേണ്ട വേണ്ട, ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, സച്ചിയേട്ടൻ എന്നെ കൊണ്ട് റൂമിൽ കൊണ്ട് ഇരുത്തിക്കോളും, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട എന്നിങ്ങനെ പറയാ. അപ്പോഴേക്കും എങ്കിൽ ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ മോളെ വല്ല ആശുപത്രി പോകണം. വേണ്ട അച്ഛാ, എനിക്ക് റൂമിൽ പോയി ഒന്നിരുന്നാൽ മതി. അങ്ങനെ സച്ചി രേവതിയും തള്ളിക്കൊണ്ട് നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ആമയ്ക്കുള്ള റൂമുകളെല്ലാം റെഡിയാക്കണമല്ലോ. അപ്പോൾ വർഷയാണെങ്കിൽ അയ്യോ എനിക്ക് ആ ചേച്ചിയെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടോ, ഹോ ഇത് വല്ലാത്തൊരു ചേച്ചിയായി പോയി, കുറച്ച് ഓവർ സ്മാർട്ട് കൂടുതലാണ്, അത്രയേ ഉള്ളൂ കൂടുതൽ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ നമ്മുടെ രേവതിയെ റൂമിലേക്ക് കൊണ്ടുപോയി സച്ചി മരുന്നും വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. എന്നാ രേവതി കഴിക്ക്. വേണ്ട, എനിക്ക് മരുന്നൊന്നും വേണ്ട. അതെന്താ മരുന്ന് വേണ്ടാത്തത്? നീയല്ലേ പറഞ്ഞ കാല് വേദനിക്കുന്നുവെന്ന്? ഇല്ല, എനിക്ക് കാല് വേദനയൊന്നുമില്ല. അതെന്താ ഇപ്പോഴല്ലേ കാല് വേദനയാണ് എന്നെ റൂമിൽ കൊണ്ടിരുത്തുന്നു പറഞ്ഞുകൊണ്ട് വന്നത്? ആ അത് ഞാൻ കള്ളം പറഞ്ഞതാ. കള്ളം പറഞ്ഞതോ? എന്തിനാ കള്ളം പറഞ്ഞത്? ആ അതെനിക്ക് കള്ളം പറയാൻ തോന്നിയിട്ട്. ഓ ഒരു കൂട്ടുകാരത്തിയാണ് പോലും. ഇങ്ങനെയുണ്ടോ കൂട്ടുകാരത്തികൾ? ഞാനൊക്കെ എൻ്റെ കൂട്ടുകാരത്തികളെയൊക്കെ കൂട്ടുകാരനൊക്കെ കാണാൻ വേണ്ടി വരും എന്നും പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് കിന്നരിച്ച് വർത്താനൊന്നും പറയാറൊന്നുമില്ല. ഇത് ഭയങ്കര ഓവർ സ്മാർട്ട്. എൻ്റെ ഫ്രണ്ട്സിനെ കാണുമ്പോഴേ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊടുക്കും, അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ കെട്ടിപ്പിടിച്ച് പൊക്കിയൊന്നും ചെയ്യില്ല. അത് പിന്നെ ആമി അങ്ങനെയാണ്. ആ ആമി അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ സച്ചിയേട്ടൻ അങ്ങനെയാണോ ചോദിക്കുകയാണ്. രേവതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ ഞാൻ ഇങ്ങനെയൊക്കെ പറയും സച്ചിയേട്ടാ, അവൾ ആ പെരുമാറ്റം രീതിയൊന്നും എനിക്കത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ദേ അവള് കുറച്ച് ഓവറാണേ, അങ്ങനെയൊന്നും ഒരു പെണ്ണുങ്ങളും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഓ ഇതെന്താ കാണിച്ചു കൂട്ടുന്നത്? അപ്പൊ നിനക്ക് മരുന്ന് വേണ്ടേ? വേണ്ട, എനിക്ക് മരുന്ന് വേണ്ട. എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നോട്ടെ. ആ എന്താ ഇത്ര ധൃതി പോകാനായിട്ട്? അല്ല, അവിടെ ഗസ്റ്റൊക്കെ വന്നിട്ടുള്ളല്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഞാനിന്ന് പോയിട്ട് വരട്ടെ എന്ന്. ഓ അവളിനി എത്ര നാൾ ഇവിടെ കാണും? ആ അതൊന്നും എനിക്കറിയില്ല. അത് ശരി, നിങ്ങൾക്കറിയില്ലേ? ദേ അവൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിട്ടോളാം, അതൊന്നും എന്നാ ശരിയാവൊന്നുമില്ല. എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ, പോയിട്ട് പെട്ടെന്ന് വന്നോളാം. ശരി ശരി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നോളാം എൻ്റെ രേവതിയെ. ആ എന്നാ ഗുളികയും വെള്ളം അവിടെ വെച്ച്, എനിക്ക് ഗുളികയും വെള്ളമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കാലുവേദന ഒന്നുമില്ല. ആ എപ്പോഴെനിക്ക് കാലുവേദന വരണേന്ന് പറയാൻ പറ്റൂല. അപ്പോഴേക്കും സച്ചിയേട്ടൻ ഇവിടെ ഓടി എത്തിക്കോളാം. ശരി രേവതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നേരെ അങ്ങോട്ട് പോവാ. അപ്പോൾ രേവതി ആണെങ്കിൽ ആ എന്നോടാ കളി, അവളുടെ ഒരു കളി എൻ്റെ അടുത്ത് നടത്തില്ല, ഈ രേവതിയോടാണ് കളി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രവിയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി റൂമിൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റി നന്നായി നല്ല രീതിയിൽ ഒതുക്കിയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് കടന്നു വരുന്നത്. എന്താ അച്ഛാ എന്ന് പറയാണ്. അത് ആമി വന്നിരിക്കുകയല്ലേ, അതാ അച്ഛാ ഞാനത് ആലോചിക്കുന്നത്, ആമിയെ നമ്മളിനി എവിടെ കിടത്തും, അവളിവിടെ കുറച്ച് ദിവസം ഉണ്ടാവുന്നല്ലേ പറഞ്ഞത്.
രേവതി അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ലല്ലോ അച്ഛാ, രേവതിക്ക് കാല് സുഖമില്ലാത്തവളല്ലേ, അതുകൊണ്ടാ സച്ചി ഞങ്ങൾ ഈ റൂം ശരിയാക്കുന്നത്. ഇവിടെ അപ്പടി വൃത്തികേടായി കിടക്കുമായിരുന്നു, ചന്ദ്ര ഇല്ലല്ലോ, അതുകൊണ്ട് ഇവിടെ അപ്പടി വൃത്തി, ഞാനൊന്നും നോക്കാറൊന്നുമില്ല, അതുകൊണ്ട് ഞാനിവിടെ മൊത്തം വൃത്തിയാക്കി. ആമിക്ക് റൂം വേണ്ടേ അച്ഛാ? അതെങ്ങനെ അച്ഛാ ശരിയാവുന്നത്? ഇത് അച്ഛൻ കിടക്കുന്ന റൂമല്ലേ, അപ്പം അച്ഛൻ എവിടെ പോയി കിടക്കും? എടാ ഞാൻ അവിടെ സോഫയിലോ സെറ്റിലോ എവിടെയെങ്കിലും പോയി കിടന്നോളാം, അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട. അത് വേണ്ട അച്ഛാ, അത് ശരിയാവില്ല, ഞാൻ രേവതിയോട് പറഞ്ഞോളാം. ഏയ് വേണ്ട, രേവതിയുടെ കാലിന് സുഖമില്ലാത്തല്ലേ, രേവതിയോട് പറയാനോ? നീ എവിടുത്തെ അവനാടാ, അവൾക്ക് സുഖമില്ലാതെ കിടക്കല്ലേ, അവളുടെ ഡ്രസ്സിലൊന്നും കൊണ്ടേ കിടത്തേണ്ട ആവശ്യമില്ല, ഇതൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആ സച്ചിയേട്ടാ, ഞാൻ അച്ഛനോട് പറഞ്ഞാണ് ഞാനും വർഷയും കൂടി ഹാളിൽ കിടന്നോലാന്ന്, പക്ഷേ അച്ഛൻ സമ്മതിക്കുന്നില്ല. എടാ വർഷ എങ്ങനെ ടെറസിലോ ഹാളിലോ കിടന്നെന്ന് അവളുടെ അമ്മ വല്ല അറിഞ്ഞു കഴിഞ്ഞാൽ, അവളുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ, പിന്നെ കൊമ്പും വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരും നമ്മളുടെ മെക്കിട്ട് കയറാനായിട്ട്. അതുകൊണ്ട് അത് വേണ്ടാന്നാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഏതായാലും ആമി കിടന്നോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദാ വരുന്നു നമ്മുടെ ആമി. അപ്പോൾ ആമി, ആഹാ നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ സെറ്റപ്പിലാണല്ലോ, നല്ല റൂം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെടുമല്ലോ, എങ്കിലേ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയെ പിടിച്ചു നിർത്തുകയാണ് അവിടെ ആമി. അതെ സച്ചി, അവിടെ നിൽക്ക്, പോകാൻ വരട്ടെ, അന്ന് ഞാനങ്ങോട്ട് ചെല്ലട്ടെ. വേണ്ട, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദേ നമ്മുടെ പഴയ പഴയ കാര്യങ്ങളില്ലേ, അതൊക്കെ സംസാരിക്കാനുണ്ട്. ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം പറഞ്ഞു തീർക്കണം. അപ്പൊ നീ എങ്ങനെ പോയാൽ ശരിയാവുന്നത്? ആ അത് പിന്നെ ഞാനിരിക്കണോ? ആഹാ അത് കൊള്ളാം, അപ്പൊ ഞാൻ വന്ന നിനക്ക് തീരെ ഇഷ്ടമായില്ലല്ലേ, എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോളാം. എങ്കിൽ പിന്നെ പൊയ്ക്കോ, അതായിരിക്കും നല്ലത്. അയ്യടാ, അങ്ങനെ ഇപ്പൊ ഞാൻ പോകുന്നില്ല, ഞാനേ ഇവിടെ തന്നെ ഉണ്ടാകും. എനിക്ക് എപ്പോ പോകണമെന്ന് തോന്നുന്നോ അപ്പോഴേ ഞാനിവിടെ നിന്ന് പോകുള്ളൂ, അതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും അവിടെ സച്ചി. ഓ നിനക്കിഷ്ടമല്ലെങ്കിലേ നീ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ, പോ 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 പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ ഉന്തിത്തള്ളി വിടുകയാണ്. സച്ചി രക്ഷപ്പെട്ടുന്ന രീതിയിലാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കുക. ആ സമയത്ത് ആ ഇതെന്താ നീ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാണല്ലോ, പിന്നെന്താ വീണ്ടും, അല്ല ഗസ്റ്റൊക്കെ വന്നാണല്ലോ, അപ്പൊ എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കാന്ന് ഞാൻ വിചാരിച്ചത്. ആഹാ അത് കൊള്ളാലോ, ഏതായാലും നീ വന്ന് സഹായിക്കും. എനിക്കിതിനെക്കുറിച്ച് സഹായിക്കാനൊന്നറിയില്ല, പക്ഷേ ഞാൻ ഗൂഗിളിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു. ഇങ്ങനെ ടേബിളിൽ ഭക്ഷണം നിരത്തി നിരത്തി എങ്ങനെ ഡെക്കറേഷനായിട്ട് വെക്കാം എന്നാണ് ഞാൻ സെർച്ച് ചെയ്തത്. അയ്യടാ, മറ്റുള്ളവരുണ്ടാക്കും, അപ്പോൾ അത് നിരത്തി വെക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ, ഇങ്ങനെയൊക്കെയാണല്ലോ ശ്രീകാന്തയെ പഠിക്കുന്നത്, അങ്ങനെ വേണം പഠിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഏതായാലും എനിക്ക് ആ പെണ്ണിനെ, ആ ചേച്ചിയെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. കാരണം എന്നെ പോലൊരാള്, ആ നീ നിന്നെക്കാലം സ്മാർട്ടാണെന്ന് പറയാം, ശരിയാ, കുറച്ച് ഇളക്കം കൂടുതലാണ് പുള്ളിക്കാരത്തിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അങ്ങനെയൊന്നും പറയല്ലേ, ആ ചേച്ചി സ്മാർട്ട്നെസ് കാണിച്ചെന്ന് വിചാരിച്ച് എന്താണ് പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നു, അയ്യോ ഒരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ലേ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ സച്ചിയെയും രേവതിയെ കാണിക്കുന്നത്. അവ രണ്ടുപേരും കൂടി റൂമിൽ നിന്നിങ്ങനെ വർത്തമാനം പറയുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, സച്ചിയേട്ടൻ ഇനി പുറത്തേക്ക് വിടാൻ പാടില്ല, അങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ. ആ സച്ചിയേട്ടാ സച്ചിയേട്ടനെ എനിക്ക് നെയിൽ പോളിഷ് അടിച്ചു തന്നെ. നെയിൽ പോളിഷോ? നീ ഇപ്പൊ വീടിന് പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ നെയിൽ പോളിഷ് അടിക്കുന്നത്? അത് ശരി, വീടിന്റെ പുറത്തിറങ്ങിയാൽ മാത്രം നെയിൽ പോളിഷ് അടിച്ചാൽ മതിയെന്നുണ്ടോ? എനിക്കിപ്പോ നെയിൽ പോളിഷ് അടിക്കാൻ തോന്നി, സച്ചിയേട്ടൻ അടിച്ചു തരാൻ. അത് ഞാനെന്നാ അങ്ങോട്ട് പോട്ടെ രേവതി, അവിടെ ഗസ്റ്റൊക്കെ വന്നിട്ടുള്ളല്ലേ, എനിക്ക് നെയിൽ പോളിഷ് അടിച്ചു തന്നിട്ട് പോയാ മതി നിങ്ങൾ എന്ന് പറയാ. അങ്ങനെ സച്ചിക്ക് ഒരു നിവൃത്തിയില്ലാതെ നെയിൽ പോളിഷ് എടുത്തോണ്ട് വരികയാണ്. ആ കൊണ്ടോ കൈ കൊണ്ടോ, ആ കയ്യിൽ പിന്നടിക്കാം, കാലിലടിക്കേ. ഈ പ്ലാസ്റ്റർ ഇട്ടേക്കണ കാലില് ഇനി നെയിൽ പോളിഷ് അടിക്കാനോ? അതെന്താ പ്ലാസ്റ്റർ ഇട്ട കാല് നെയിൽ പോളിഷ് അടിച്ചാൽ എന്താ പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്? അയ്യോ ഒരു പ്രശ്നമില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നെയിൽ പോളിഷ് കാലിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ദേ ആമി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ആമിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി അയ്യോ ഇത് ഇങ്ങോട്ടും വന്നു, സച്ചിയേട്ടൻ അങ്ങോട്ട് പോകാതിരിക്കാനാണ് ഞാനിവിടെ പിടിച്ചു നിർത്തിയത്. അപ്പൊ ദേ മാറണ ഇങ്ങോട്ട് വന്നു, ഇതെന്തായാലും രക്ഷയില്ല. ആഹാ കൊള്ളാലോ സച്ചി, നീ ഭാര്യയുടെ കാല് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണോ? നീ ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലേ? അപ്പോ ആ എന്റെ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യും. അയ്യോയ്യോ രേവതിക്കുട്ടി, നിനക്ക് സച്ചിയെ കുറിച്ച് അറിയാൻ പാടാത്തതുകൊണ്ടാ. ഇവനെ കുറെ കുറേ കാര്യങ്ങളൊക്കെ അറിയാം ഇവനെ കുറിച്ച് എനിക്ക്. ആ നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. രേവതിയോട് മേടിച്ചോളാനും പറയുകയാണ് സച്ചി. Thank you എന്നും പറയുകയാണ്. അങ്ങനെ സച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. പിന്നെ സച്ചി നിനക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു കാർഡ് എടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. ഇതെന്താണെന്ന് നീ ഗസ് ചെയ്യ്, നിനക്കത് മനസ്സിലാവും. അപ്പോഴേക്കും നമ്മുടെ രേവതി അതിന് സച്ചിയേട്ടൻ അതിലെന്താന്ന് ഗസ് ചെയ്യാനായിട്ട് സച്ചിയേട്ടൻ മായാമന്ത്രമൊന്നും പഠിച്ചിട്ടില്ല. അയ്യോ ഇവന്റെ കയ്യിൽ കുറേ മായാമന്ത്രങ്ങളുണ്ട് രേവതിക്കുട്ടി, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല, പക്ഷേ എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. പറ പറ, നിനക്ക് മനസ്സിലായില്ലെങ്കിൽ അതൊന്ന് തുറന്നു നോക്കി. അങ്ങനെ കവർ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ ആമിയുടെയും സച്ചിയുടെയും കുട്ടിക്കാലത്തെ കുറെ ഫോട്ടോസാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ കണ്ണുകളൊക്കെ നിറയുക. സച്ചിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. എന്താണ് സച്ചി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ അതിൽ നിന്ന് കണ്ണെടുക്കുന്നില്ലല്ലോ? അപ്പോൾ രേവതിയുടെ കയ്യിലേക്ക് ആ ഫോട്ടോ കൊടുക്കുകയാണ്. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പഴയ കാര്യങ്ങളാണ് ഓർമ്മ വന്നത് ആമി എന്ന് പറയാം. അപ്പൊ രേവതിയാണെങ്കിൽ അയ്യോ ഈ ചെറുക്കൻ കൊച്ച് സച്ചിയേട്ടനാണോ? അയ്യോടാ സച്ചിയേട്ടൻ മാത്രമേ കണ്ടുള്ളൂ. ആ സച്ചിയുടെ കൂടെ ഒരു പെൺകൊച്ച് നിൽക്കുന്നില്ല, ഒരു സുന്ദരി പെൺകുട്ടി, അത് ഈ ആമിയാ, ഇത് ഈ ഞാൻ എന്നിങ്ങനെ പറയാ. ആ എടാ സച്ചി, എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യോ രേവതിക്ക് നെയിൽ പോളിഷ് ആ അതൊന്നും സാരമില്ലൊക്കെ പിന്നീട്, അല്ല ഭക്ഷണം കഴിക്കണ്ടേ, വാ ഇങ്ങോട്ട്. അപ്പൊ രേവതി പറയാം എനിക്ക് പിന്നെ മതി, ആ പിന്നെ മതി, എനിക്ക് പിന്നെ മതി, സച്ചി നീ ഇങ്ങോട്ട് വാ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ചോണ്ട് പോവുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ അയ്യടാ ഒരു സുന്ദരിക്കുട്ടി ഞാൻ സ്വയം പുകഴ്ത്തുന്ന ആളെ കണ്ടിട്ടുണ്ടോ, സ്വയം പുകഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്ക് ഭയങ്കര കുശുമ്പം തുടങ്ങി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.